നമസ്കാരം. ഈ ചിത്രം കണ്ടുകൊണ്ട് തുടങ്ങാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുമായുള്ള സംഘർഷത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുന്ന ഷാഫി പറമ്പിലിനെ കാണാൻ പോയതാണ്. ഈ ചിത്രം വെച്ച് രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റുമുണ്ട്. സ്വർണ്ണക്കള്ളന്മാർ ഇതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല, ഷാഫിയെ തൊട്ടാൽ കേരളം പ്രതികരിക്കും, സ്വർണ്ണക്കള്ളന്മാരെ പിടിക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടം ആ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ പരിക്കേറ്റ സമരം സ്വർണ്ണക്കള്ളന്മാർക്കെതിരായ സമരമാണോ? ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുള്ള സമരമാണോ? അല്ല. ഇതിനോട് ചേർത്ത് മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് നമുക്കതിലേക്ക് വരാം. ഈ ദിവസങ്ങളിൽ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല. നാടുനീളെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുകയും വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും പോലീസുമായുള്ള വലിയ സംഘർഷങ്ങൾ, ഇമാതിരി പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയ സംഘർഷങ്ങൾ അവിടെ അവിടെ സൃഷ്ടിക്കപ്പെടുകയും ഓരോന്ന് കഴിയുമ്പോഴും രാഹുൽ മാങ്കൂട്ടം ഡെയിലി രണ്ടു നേരം വന്ന് പ്രതികരിക്കുകയും ചാനലുകൾ അവ ലൈവാക്കി നിർത്തുകയും ചെയ്യുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ എന്തായാലും ശ്രദ്ധിച്ചു. കുറച്ചു നാൾ മുമ്പ് വരെ എന്തായിരുന്നു സ്ഥിതി എന്നുകൂടി ആലോചിച്ച് നോക്കുക. ഗർഭഛിദ്ര ആരോപണങ്ങളിൽ പെൺകുട്ടികളുടെ ദയനീയ അവസ്ഥകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിൽ കുടുങ്ങി രാഹുൽ മാങ്കൂട്ടത്തിന് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം, പുറത്തിറങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഇനി അഥവാ ചാനലുകളുടെ മുന്നിൽ പെട്ടാൽ പെട്ടെന്ന് മൂപ്പര് തടി കഴിച്ചിലാക്കി ഓടി രക്ഷപ്പെടും. പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളിൽ സ്വന്തം ശബ്ദമാണോ എന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ മുങ്ങി നടന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതിനും ഒക്കെ തുടർച്ചയായി ഉണ്ടായ സംഭവങ്ങൾ ഒന്ന് ജസ്റ്റ് ഓർത്തു നോക്കാനാണ്. ഇപ്പോൾ എല്ലാം റെഡിയായി. രാഹുലിനെ ഒരു ചോദ്യത്തെയും പേടിക്കേണ്ടാത്ത സാഹചര്യമായി. പിണറായിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള പുതിയ ഘട്ടം രൂപപ്പെട്ടു. ഇനിയിപ്പോൾ ചാനലുകൾ അധികം വൈകാതെ രാത്രി ചർച്ചകൾക്കും വിളിക്കും. അതുവരെ എല്ലാം ഓക്കെ ആയി. ഈ ഘട്ടത്തിലാണ് സമീപ ദിവസങ്ങളിൽ തെരുവിൽ നടക്കുന്ന കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സമരങ്ങൾ ആസൂത്രിതമായി രൂപപ്പെടുത്തിയതാണോ എന്ന സംശയം പല കോണിൽ നിന്ന് ഉയർത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത തടസ്സം ഉണ്ടായിരുന്നു. തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അത് നീക്കാൻ ഒരു വലിയ ബഹളമയമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുവഴി രാഹുൽ പ്രത്യക്ഷത്തിൽ സജീവമാക്കപ്പെടുകയും ചെയ്യുന്നതിനുള്ള ഓപ്പറേഷൻ രാഹുലാണോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം. രാഹുലിനെ സസ്പെൻഡ് ചെയ്ത കോൺഗ്രസ് തന്നെ അദ്ദേഹത്തെ കൂടെ നിർത്തുന്ന ഒരു പ്രോസസ്സ്, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു, നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആള്, നമ്മുടെ എതിരാളിയെ അറ്റാക്ക് ചെയ്യുന്ന ആള് എന്ന മട്ടിൽ പൊതുരംഗത്തേക്ക് ഒരു തിരിച്ചുവരവ്. ഒടുവിൽ അതിനിടയിൽ രാത്രി നേരങ്ങളിൽ ചില പരിപാടികളിലും, അതായത് മണ്ഡലത്തിലെ ചില ഔദ്യോഗിക പരിപാടികളിലും രാത്രി വൈകിട്ടൊക്കെ മൂപ്പര് രഹസ്യമായി പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാഫി പ്രതിഷേധമൊക്കെ കഴിഞ്ഞ് മണ്ഡലത്തിലൊരു പരിപാടിയിൽ രാത്രിയിൽ പങ്കെടുത്തതിൻ്റെ ചിത്രമാണിത്. കുടുംബശ്രീയുടെ മറ്റോ എന്തോ പരിപാടിയിലാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ പ്രതിഷേധങ്ങളുടെ പിന്നിൽ എന്താണ് എന്നതാണ്. കേരളം മുഴുവൻ അലയടിക്കുന്ന പ്രതിഷേധങ്ങളുടെ പിന്നിൽ അതിന് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മുതൽ നമുക്ക് ഒന്ന് തുടങ്ങണം. സ്വർണ്ണപ്പാളി സർക്കാരിന് ഏറ്റവും നന്നായി പ്രതിരോധത്തിലാക്കാമായിരുന്ന ഇപ്പോഴും സാധ്യതയുള്ള രാഷ്ട്രീയ പ്രശ്നമാണ്. എന്നാൽ നിയമസഭാ സമ്മേളനം എന്ന സുവർണാവസരം തന്നെ കളഞ്ഞു കുളിച്ച് പ്രതിപക്ഷം സ്വർണ്ണപ്പാളി പ്രശ്നത്തിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാതെ അവർ സ്വയം പ്രതിരോധത്തിലാകുന്ന, നിയമസഭയിൽ നിന്ന് തന്നെ തടി കൈച്ചലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ കോൺഗ്രസ് ഇങ്ങനെ പെരുമാറുന്നത്? ഏറ്റവും ഒടുവിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രതിയാക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷെ കോൺഗ്രസ് അതിൽ ശ്രദ്ധ അതിലേക്ക് തിരിയാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലേക്ക് കടന്ന് കേരളമാകെ മറ്റൊരു സാമൂഹ്യമായ ചർച്ചകൾക്കിടയാക്കും വിധത്തിൽ ചെറിയ പ്രശ്നങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിനെയൊക്കെ ഇപ്പോൾ ഷാഫി ഇടപെട്ട പ്രശ്നം തന്നെ അതിനെയൊക്കെ മുഖ്യ പ്രശ്നമാക്കി മാറ്റുകയാണ്. സ്വർണ്ണപ്പാളി നമുക്ക് അപ്പോൾ സമരങ്ങളൊന്നും വേണ്ടേ? സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ കടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായമായി പ്രവർത്തിച്ചത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കോൺഗ്രസ് BJP സംഘടനാ നേതൃത്വത്തിലിരിക്കുന്നവരാണ് എന്ന വാർത്ത കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതിനെ ചേർത്ത് വായിക്കേണ്ടതുണ്ടോ? 2019 മാർച്ചിൽ അറ്റകുറ്റപ്പണിയുടെ പേരിൽ ഇവ കടത്താൻ ഒത്താശ ചെയ്തതായി ആരോപണമുള്ള ദേവസ്വം സെക്രട്ടറിയും കമ്മീഷണറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും സ്മിത്തും അടക്കമുള്ളവർ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് ഫ്രണ്ടിന്റെയും എംപ്ലോയീസ് സംഘിന്റെയും നേതാക്കളാണ് എന്നതാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളിൽ ഗൗരവമുള്ളത്. പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുകയും വാസവന്റെ രാജി എന്ന ഒരൊറ്റ കാരണത്തിലേക്ക് ഈ പ്രതിഷേധത്തെ ചുരുക്കുകയും ചെയ്തതാണ് പ്രതിപക്ഷം. ഈ ഘട്ടത്തിലാണ് ഇതുമായി ചേർത്ത് വായിക്കേണ്ടത്. BJP ആണെങ്കിൽ മിണ്ടുന്നേയില്ല. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. എന്തായാലും സ്വർണ്ണപ്പാളി പ്രശ്നത്തിലെ സമരം ഇപ്പോൾ ഉപേക്ഷിച്ച മട്ടാണ്. 2 ദിവസമായി കോൺഗ്രസിന്റെ പ്രധാന പ്രശ്നം ഷാഫിക്കെതിരായ ആക്രമണമാണ്. ഇനി ഷാഫി ആക്രമിക്കപ്പെട്ട സമരം എന്തിനായിരുന്നു? സ്വർണ്ണപ്പാളി കാര്യത്തിലായിരുന്നോ? അല്ല, അതൊരു കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിലെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യാനെത്തിയതോ AICC general secretary KC Venugopal. എന്താ കഥ? ബീഹാർ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ, ഒരുപാട് ദേശീയ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ KC എവിടെയാണ്? പേരാമ്പ്രയിൽ ഒരു കോളേജിലെ SFI KSU പ്രശ്നത്തിൽ സമരത്തിലാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. കേരളത്തെ കൊടുമ്പിരി കൊള്ളിക്കുന്ന ഈ പ്രശ്നം എന്ത് കാരണത്താലാണ് എന്നാണ്. മാതൃഭൂമി ന്യൂസിൽ മാധു സജി നടത്തിയ ചർച്ചയിൽ ഡോ.പ്രേംകുമാർ പറഞ്ഞ വിശദാംശം ഇങ്ങനെയായിരുന്നു. CKG government കോളേജിൽ ഇലക്ഷൻ നടന്നു. അതിനുശേഷം SFIയും MSFും പ്രകടനം നടത്തി. മാർക്കറ്റിനടുത്ത് പോലീസ് തടഞ്ഞു. പോലീസും MSFും സംഘർഷമുണ്ടായി. പിറ്റേന്നാൾ അതിന് ഹർത്താൽ നടത്തി. ഒരു കോളേജിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം നഗരത്തിൽ ഹർത്താൽ നടത്താനുള്ള കാരണമാണോ എന്നത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത്. ആർക്കും പരിക്ക് പോലും പറ്റാത്തൊരു സംഭവത്തിലേക്കാണ് പിന്നീട് എത്തുന്നത്. ഹർത്താൽ നടത്തുന്ന ദിവസം പഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കാൻ വരെ പോയി. ഭാരത് ബന്ധമൊന്നുമല്ല. എന്നിട്ടും പിറ്റേന്ന് വൈകുന്നേരം പഞ്ചായത്ത് പ്രസിഡന്റിനെ കൈകാര്യം ചെയ്തതിൽ LDFും കുട്ടികളെ കൈകാര്യം ചെയ്തതിൽ പ്രതിഷേധിച്ച് ഉള്ള സമരം UDFും ഇരു വിഭാഗവും പ്രകടനം നടത്തി. LDF പരിപാടി കഴിഞ്ഞ് പിരിഞ്ഞുപോയി. എന്നാൽ UDF 1.5 മണിക്കൂർ ഷാഫി പറമ്പിൽ വരും വരെ റോഡിൽ ബ്ലോക്ക് ചെയ്ത് കുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പിന്നെയാണ് പോലീസുമായി ഉന്തും തള്ളും ഉണ്ടായതും സംഘർഷമായതും. എന്നാൽ പ്രവർത്തകർ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നേതാവ് എന്താ ചെയ്യുക? ഷാഫി പിന്നീട് വന്നു. അതിക്രമം നടത്തുന്ന പ്രവർത്തകരെ ഷാഫി പിന്തിരിപ്പിക്കാനും കുഴപ്പമില്ലാതാക്കാനുമാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ ഷാഫി പറമ്പിൽ അതല്ല ചെയ്തത് എന്നുള്ളിടത്താണ് അത് ഷോ ആകുന്നത്. KC Venugopal ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത് എന്നുകൂടി പ്രേംകുമാർ വിശദീകരിക്കുന്നുണ്ട്. കേരളത്തിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും ഇത്രയധികം പ്രതിരോധത്തിലാക്കിയ സകല പ്രശ്നങ്ങളുടെയും ഉറവിടം ഷാഫി രാഹുൽ സഖ്യമാണ് എന്നത് നമുക്ക് രാഷ്ട്രീയ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് വെച്ചു കൊടുക്കാൻ പിരിച്ച പൈസ ആ കണക്കെവിടെയെന്ന് നാട്ടുകാരുടെ ചോദ്യം, ജൂലൈ മാസത്തിൽ തറക്കല്ലിടും എന്ന വർത്തമാനം, വ്യാജരേഖാ കേസ് മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര ആരോപണത്തിൽ ഷാഫി സുരക്ഷയൊരുക്കി പാർട്ടിയെ തന്നെ പ്രതിക്കൂട്ടിലാക്കി. സസ്പെൻഷൻ നടപടിയുടെ പേരിൽ വനിതാ നേതാക്കൾക്കും VD സതീശനെതിരെയും അടക്കം സൈബർ അറ്റാക്ക് വ്യാപകമായി നടന്നു. ഷാഫി എന്തെങ്കിലും മിണ്ടിയോ? വയനാട്ടിൽ പാർട്ടി ആത്മഹത്യകൾ വ്യാപകമായി ഉണ്ടായി. എന്തായി? അടുത്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. ഷാഫിയുടെ നിലപാടെന്താണ്? ഷാഫി ഉടക്കു വെക്കുന്നത് കൊണ്ടാണോ അതുപോലും തീരുമാനമാകാത്തത്? അപ്പോഴാണ് ഷാഫി പറമ്പിലിനെ പേടിയാണോ എന്ന ചോദ്യം വരുന്നത്. യഥാർത്ഥത്തിൽ ഷാഫിയോട് LDF കടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഡോക്ടർ പ്രേംകുമാർ പറയുന്നത്.
ഷാഫി പറമ്പിലിനെ LDFനും പിണറായി വിജയനൊക്കെ ഭയങ്കര പേടിയാണെന്ന് എനിക്കിത് കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. എന്ത് പേടിക്കാനാണ്? എന്ത് കാര്യത്തിനാണ് പേടിക്കേണ്ടത്? സത്യത്തിൽ ഷാഫി പറമ്പിലിനോട് കേരളത്തിലെ LDF കടപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കഴിഞ്ഞ 8 കൊല്ലത്തിനിടയ്ക്ക് കേരളത്തിലെ കോൺഗ്രസിനെയും UDFനെയും ഏറ്റവും ദയനീയമായ പ്രതിരോധത്തിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ മനുഷ്യനാണ്.
ഇനി ഇതൊന്നും കൂടാതെയാണ് മാധ്യമപ്രവർത്തകർക്കെതിരായ ആക്രമണം. പ്രതിപക്ഷ പാർട്ടികൾ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കേണ്ടി വരുന്നത് അസാധാരണമാണ്. എന്നാൽ കോൺഗ്രസിന്റെ പ്രതിഷേധ സമരം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ തടഞ്ഞു വെക്കുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവം ആശങ്കയുണ്ടാക്കുന്നതാണ്. റിപ്പോർട്ടർ TV-യിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ smrithi paruthikkadu ഇക്കാര്യത്തിൽ നടത്തിയ വിശദീകരണം നോക്കുക. അത് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഷാഫിയുടേത് മഷിക്കുപ്പി പ്രയോഗം എന്ന് പറഞ്ഞ് LDF കളിയാക്കിയപ്പോഴും പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് കോൺഗ്രസിന് അനുകൂലമായി. എന്നാൽ വൈകുന്നേരമായപ്പോഴേക്ക് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ജനാധിപത്യ അവകാശങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ അണികൾ അതെല്ലാം മറക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പേരാമ്പ്ര ടൗണിൽ കോൺഗ്രസ് പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോടാണ് കോൺഗ്രസ് പ്രവർത്തകർ അരിശമത്രയും തീർത്തത്. പേരാമ്പ്ര ടൗണിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ റിപ്പോർട്ടർ TV-യിലെ അഭിലാഷിനെ കൂട്ടത്തോടെ ഇരച്ചെത്തി കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. വനിതാ മാധ്യമപ്രവർത്തകരോട് മോശമായി പെരുമാറി ഫോൺ പിടിച്ചു വാങ്ങി. KC Venugopal അടക്കമുള്ളവർ വേദിയിലിരിക്കുകയാണ് ഈ അഴിഞ്ഞാട്ടം. ഭരണ സംവിധാനത്തിന്റെ നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധിക്കുന്നവർ മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നത് എന്തിനാണ്? ആരുടെ ഷോയാണ് കണ്ടത് എന്നാണ് ചോദ്യം എന്ന് സ്മൃതി പരുത്തിക്കാട് ഗൗരവമായ ഒരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ചർച്ച ചെയ്യാനെത്തിയ ജ്യോതികുമാർ ചാമക്കാല CPM നേതാവ് സുരേഷ് കുമാറിന്റെ വാദങ്ങളോട് നടത്തിയ പ്രതികരണം കോമഡിയാണ്.
പ്രതിരോധത്തിലൂന്നിയാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ പോലും സംസാരിക്കുന്നത്. CPM-നെ പ്രതിരോധത്തിലാക്കാമായിരുന്ന ചർച്ചകളിൽ കോൺഗ്രസ് വിഷയത്തിലേക്ക് കടക്കാതിരിക്കാൻ സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രത്യേകിച്ചും അതിനായി ശ്രദ്ധിക്കുന്നു. മനോരമയിൽ നിഷ പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലെ ഒരു ഭാഗം നോക്കുക. ജ്യോതികുമാർ എവിടെയാണ് നിൽക്കുന്നത്, കോൺഗ്രസിന്റെ മേൽക്കൈ നഷ്ടപ്പെട്ട് നിൽക്കുന്ന പ്രതിരോധ സാഹചര്യത്തിലാണോ എന്ന് ഇതിൽ നിന്നും വ്യക്തമാകും.
നിഷയോടാണ് പറഞ്ഞത്. ഞാൻ പറയാത്ത കാര്യം പറയരുതെന്നാണ് പറഞ്ഞത്.
അപ്പോ ഇവിടെ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞോണ്ട് വീട്ടിൽ പോയി നോക്കിയാൽ മതി. ഞങ്ങൾ പറയട്ടെ, സംസാരിക്കട്ടെ, ഇതൊരു ചർച്ചയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം ഇപ്പൊ എന്താ ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ?
അല്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് നോക്കാമല്ലോ. എനിക്ക് മാത്രമല്ലല്ലോ വീടുള്ളത്, നിങ്ങൾക്ക് വീടുണ്ടല്ലോ.
ഇപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവിടുത്തെ ഉദ്യോഗസ്ഥർ മാത്രമല്ല, എടോ വിവരം കേട്ടവരൊന്നും മിണ്ടായിരിക്കും. ഇവിടെ കാര്യം മാത്രം പ്രസവിക്കാൻ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഞാൻ താങ്കൾ തിരുവിക്കണമെന്ന് ഞാൻ
എടോ
ശ്രീ ചാമക്കാല,
പറഞ്ഞു.
പോടെന്നൊക്കെ വീട്ടിൽ
അങ്ങനെയൊന്നും വേണ്ട, നമുക്ക്
ഞാൻ തെരുവിലാണ് പറയുന്നത്.
ചെന്നിട്ട് വിളിച്ചാൽ മതി.
മാന്യമായി ചർച്ച ചെയ്യാം.
ഇവിടെ ഉണ്ണികൃഷ്ണൻ
വീട്ടിലേതെങ്കിലും ഫോട്ടോ കാണാം, അത് നോക്കി വിളിച്ചാൽ മതി. എടോ പോടെന്നൊക്കെ വീട്ടിലേതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കി വിളിച്ചാൽ മതി കേട്ടോ.
വേണ്ട വേണ്ട, നമുക്ക് അത്തരം ചർച്ചയൊന്നും വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ശ്രീ ചാമക്കാല ചോദ്യത്തിന് ഉത്തരം പറയൂ.
എടോ പോടെന്നൊക്കെ വിളിക്കുന്നത് വീട്ടിലേതെങ്കിലും മുതിർന്ന ആളുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വിളിക്കണ്ട.
നിർത്തോ, തന്റെ അവസാനം മൊത്തം എടുത്ത് പറഞ്ഞു പോലെ പറയാൻ സമ്മതിക്കില്ലേ?
ഇല്ല ഇല്ല, ദയവേത് അത്തരം സംഭാഷണത്തിലേക്ക് പോകരുത്. ശ്രീ ചാമക്കാല, ദേവസ്വം ബോർഡിന്റെ അധികാരത്തെക്കുറിച്ചാണ്
ആ ഒരു കേസ് കൊടുക്ക്,
അല്ലല്ല, എടോ പോടെന്നാണ്
താങ്കൾ പറയും.
ഒരു കേസ് കൊടുക്ക്, ഒരു കേസ് കൊടുക്ക്.
ഞാൻ പറഞ്ഞത്.
എന്നെ വിളിച്ചാൽ ഉത്തരം പറ.
എടോ പോടെന്ന് വിളിക്കുന്നത് വീട്ടിൽ ആരെങ്കിലും മുതിർന്നവരുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി. അവരെ വിളിച്ചാൽ മതി, ഇങ്ങോട്ട് വിളിക്കണ്ട.
അങ്ങനെ വിളിക്കുള്ളൂ.
ഇങ്ങോട്ട് ഞാൻ നിങ്ങളെ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ തവണയും അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
അത് ഞാൻ എന്റെ ഞാൻ ആലോചിച്ചോളാം, എന്റെ വീട്ടിലെ കാര്യം ആലോചിച്ചോളാം. ഞാൻ സഖാവിനെ വിളിച്ചത്, സഖാവിനെ അങ്ങനെ വിളിക്കുള്ളൂ.
മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം പറഞ്ഞേട്ടാ.
പോയി കേസ് കൊടുക്ക്, പോയി കേസ് കൊടുക്കുന്നേ.
ആ അതിനേക്കാൾ വൃത്തിയായിട്ട് നിന്നെ വിളിക്കുന്നു.
താങ്കൾ പോയി പിണറായിക്ക് ഒരു കേസ് കൊടുക്ക്. ആ താങ്കൾ പോയി കേസ് കൊടുത്തേ, ഒരു
നീ ആരാ?
ദയവേത് നിങ്ങൾ
കേസ് കൊടുത്തേ.
നീ ആര്?
സഹകരിക്കണം രണ്ടുപേരും. നമുക്ക് അത്തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും വേണ്ട,
നീ ആരാ നിന്റെ വിചാരം?
കേട്ടോ,
നീ ആരാ നിന്റെ വിചാരം?
പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള ഡിബേറ്റിലേക്ക് പോകാം.
താൻ ആരാ?
ശ്രീ ചാമക്കാല,
എന്ത് എടോപടാന്ന് വിളിക്കാൻ നിനക്ക് എന്താ അവകാശം?
ശ്രീ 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 സുരേഷ് കുമാർ വേണ്ട, ശ്രീ ചാമക്കാല പറഞ്ഞു പൂർത്തിയാക്കും.
എന്റെ തിരുവാ തുറപ്പിക്കരുതേ,
ഒരു റോഡ് വന്നിട്ട് എടോപടാന്ന് വിളിക്കുന്നത് ഞാൻ വിളിച്ചില്ലല്ലോ. മര്യാദയ്ക്ക് സംസാരിക്കണം.
എന്റെ തിരുവാ തുറപ്പിക്കല്ലേ, എന്റെ തിരുവാ തുറപ്പിക്കല്ലേ.
ശ്രീ ദയവായി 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 രണ്ടുപേരും.
മര്യാദയ്ക്ക് നോടെ, നിന്റെ അവസരത്തിൽ മിണ്ടായിരുന്നോ?
പിന്നെ ഇടയ്ക്ക് വാ അടച്ചു വെക്കല്ലേ? താൻ വിളിച്ചാ പിന്നെ എനിക്ക് പറയാൻ മടിയല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്തരം വെല്ലുവിളികളോ ഭീഷണിയോ ഒന്നും വേണ്ട. ഈ പ്ലാറ്റ്ഫോം അതിന്
ആ
എന്തായിരുന്നു വിളിക്കും?
അനുവദിക്കാൻ കഴിയില്ല. ശ്രീ ചാമക്കാല
ഞാൻ എടോപടാന്ന് വിളിച്ചപ്പോ
അവസരത്തിൽ തുറക്കണം.
ഉത്തരം ഉണ്ടെങ്കിൽ പറയാം.
ഞാൻ മിണ്ടായിരിക്കാൻ എന്താ? തന്റെ കീഴെ വീട്ടുകാരനാണോ? താനാരാ?
ഞാൻ എന്റെ അവസരത്തിൽ സംസാരിക്കുമ്പോൾ മിണ്ടായിരിക്കാൻ വേണം.
ശ്രീ സുരേഷ് കുമാർ ദയവേത്.
വിവരം കെട്ടവൻ, മനസ്സിലായില്ലേ? എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നല്ലോ ആദ്യം.
അല്ലല്ല, എടോപടാന്ന് വിവരം കേട്ടവൻ താനാണ്.
ഇല്ല, നമുക്ക് അത്തരം ദയവേത്
എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നല്ലോ, ഞാൻ മിണ്ടായിരുന്നില്ലേ?
താനാണ് വിവരം കേട്ടവൻ. താനാണ്
എന്നെ മര്യാദ പഠിപ്പിക്കാൻ
നിങ്ങൾ അത്തരത്തിലുള്ള
വിവരം കേട്ടവൻ.
വന്നല്ലോ, ഞാൻ മിണ്ടായിരുന്നില്ലേ?
പൊതുപ്രവർത്തകരാണ്. നിങ്ങൾ ദയവേത് ഈ പ്ലാറ്റ്ഫോം അതിനായി ഉപയോഗിക്കരുത്, ഞങ്ങളുടെ പ്ലാറ്റ്ഫോം അതിനായി ഉപയോഗിക്കരുത്.
മര്യാദയ്ക്ക് സംസാരിക്കണം. എടാപടാന്ന് വിളിക്കാൻ ആരാ തനിക്ക് അവകാശം തന്നത്? തനിക്ക് ആരാ എടാപടാന്ന് വിളിക്കാൻ അവകാശം തന്നത്?
ദയവേത് ചോദ്യങ്ങളോട്
താൻ
ഞാൻ താങ്കൾ ഞാൻ
വസ്തുതാപരമായി മറുപടി
ആരാ എടാപടാന്ന് വിളിക്കാൻ തനിക്ക് ആരാ അവകാശം തന്നത്?
ഇടപെടാൻ ശ്രമിച്ചപ്പോൾ താങ്കൾ മിണ്ടായിരിക്കണോ? ഞാൻ മിണ്ടായിരുന്നാ? ഞാൻ സംസാരിക്കുമ്പോൾ മിണ്ടായിരിക്കണം.
ആരും ആരെയും എടാപോടാ എന്ന് വിളിക്കാൻ പറ്റില്ല.
മര്യാദ സംസാരിക്കണം. മര്യാദ തന്നെ ഞാൻ എല്ലാ
നമുക്ക് മാന്യമായിട്ടുള്ള
എന്നെ എന്താ വെച്ചത്?
തവണയും അഭിസംബോധന ചെയ്തപ്പോൾ
ഡിബേറ്റിലേക്ക് പോകാൻ കഴിയൂ. അതിന്
മര്യാദ സംസാരിച്ചോ,
ബഹുമാനപ്പെട്ട
മാത്രമേ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ
മര്യാദ
എന്ന് പറഞ്ഞാണ്
കഴിയൂ.
സംസാരിച്ചോ.
സംബോധന ചെയ്തത്.
ദയവേത്.
വിവരം കെട്ടവനെ, വിവരം കെട്ടവൻ, വിവരം
താൻ ആരാ എടാന്ന് വിളിക്കാൻ? എടാന്ന് വിളിക്കാൻ ആരാ?
ഇല്ല,
കെട്ടവനാ സഖാവിനെ വിവരം കെട്ടവനാ.
താൻ കോൺഗ്രസ്സുകാരനോ?
ദയവേത് ശ്രീ ചാമക്കാല, ശ്രീ സുരേഷ് കുമാർ, ഞാൻ നിങ്ങളോട് രണ്ടുപേരോട്
താൻ ആരാ ഇവിടുത്തെ? ഒരു സാധാരണ മനുഷ്യൻ അത്രയും മതി,
നിങ്ങൾ
അഭ്യർത്ഥിക്കുകയാണ്, ദയവേത് സഹകരിക്കണം.
കൂടുതൽ ഡെക്കറേഷൻ വേണ്ട.
വിളിക്കേണ്ടി വന്നാൽ വിളിക്കും, വിളിപ്പിച്ചാൽ വിളിക്കും, വിളിക്കേണ്ടി വന്നാൽ വിളിക്കും, വിളിപ്പിച്ചാൽ വിളിക്കും.
സാധാരണ മനുഷ്യൻ അത്രയും മതി. ഞാനും താനും ഒക്കെ രണ്ട് കാലും രണ്ട് കൈയുമുള്ള സാധാരണ മനുഷ്യൻ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
നീ പോയി കേസ് കൊടുക്കും. ആ അത് മതി.
സ്വർണ്ണപ്പാളി പ്രശ്നത്തിൽ സർക്കാർ പ്രതിരോധത്തിലാക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടും കോൺഗ്രസ് നേതാക്കൾ ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്നു, പ്രതികരിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. എന്തായിരിക്കും കാരണം? സംസ്ഥാനത്താകെ ചർച്ച ചെയ്യപ്പെടുന്ന മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പത്രങ്ങൾ അടക്കം നിരന്തരം സ്വർണ്ണപ്പാളി പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിലൊന്നും രാഷ്ട്രീയമായി ഇടപെടാതെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് മറ്റ് കാരണങ്ങളുണ്ടാക്കി ചെറിയ ചെറിയ സമരങ്ങൾ വലിയ സമരങ്ങൾ എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്? ഷാഫി പ്രശ്നം മുഖ്യ പ്രശ്നമാക്കി മാറ്റുന്നത്? തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുഖ്യധാരയിൽ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആണ് ഈ ആസൂത്രണത്തോടുകൂടിയാണ് ഈ പരിപാടികൾ നടത്തുന്നത് എന്ന സംശയം ഉയരുന്നത് അവിടെയാണ്. സസ്പെൻഷൻ കാലാവധി തീരുമ്പോഴേക്കും രാഹുലിനെ നേതൃത്വത്തിന്റെ ഭാഗമാക്കണം. അതിനായി ഷാഫി ക്യാമ്പ് രൂപപ്പെടുത്തിയ പ്ലാൻ ഒരു പരിധിവരെ ഇപ്പോൾ വിജയിച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇനി രാഹുൽ പാർട്ടിയുടെ ഔദ്യോഗികമായ ഭാഗത്തേക്ക് തിരിച്ചു വരിക എന്നുള്ള അടുത്ത ഘട്ടമാണ്. അതിനെന്ത് ഷോ ആയിരിക്കും കാണേണ്ടി വരിക എന്ന് കാണാൻ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.